കോൺഗ്രസ് കണ്ണൂർ കോർപ്പറേഷൻ തല നേതൃ കൺവെൻഷൻ KANNUR DCC ഓഡിറ്റോറിയത്തിൽ നടന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളായിരുന്നു യോഗത്തിന്റെ പ്രധാന അജണ്ട. DCC president advocate Martin George നേതൃ കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രദേശത്ത് ഇപ്പൊ നമുക്കറിയാം, 5 വർഷം മുമ്പ് ഉള്ള വോട്ടാണ് നമുക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ ഒരുപാട് വോട്ടുകൾ നമുക്ക് ചേർക്കാനുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ പാർലമെന്റിൽ നമ്മൾ ചേർത്ത വോട്ടുകളുടെ ഒരു കണക്ക് നിങ്ങളുടെ അടുത്തുണ്ടാവും. അപ്പോൾ അത് വെച്ച് നമ്മളെല്ലാ വീടുകളും കവർ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ വോട്ടർ പട്ടികയുടെ പ്രക്രിയ കൃത്യമായി നമ്മൾ നടത്തണം. ഞാൻ എപ്പോഴും പറയുന്നത് ആണ്, നമ്മൾ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ വീടുകളിലെത്തി നമ്മൾ അവരുടെ ഫോട്ടോയും അനുബന്ധിച്ച കാര്യങ്ങളിലും നമ്മൾ കളക്ട് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് അത് ചെയ്തിട്ടുണ്ട്, അത് ചെയ്യാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഇനി ചെയ്യാൻ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നേരത്തെ തന്നെ നമ്മൾ തന്നെ പോയി നമ്മളത് കളക്ട് ചെയ്ത് നമ്മളതിൻ്റെ പ്രോസസ്സ് നമ്മളിലൂടെ നടത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതെങ്കിലും സമയം നമ്മൾ പോയാൽ ഒരുപക്ഷെ ആ വോട്ടൊക്കെ അവിടെ അവര് അതിനു മുമ്പ് തൽപര കക്ഷികൾ അവിടെ ചെന്ന് അവരെ കണ്ട് അവരെ വോട്ടർ പട്ടികയിൽ അവർക്ക് വേണ്ട ഡീറ്റെയിൽസ് ഒക്കെ അവർ കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ കേൾക്കേണ്ടി വരിക, അത് നമ്മൾ മറ്റേ കക്ഷിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട് എന്നായിരിക്കും നമ്മൾ കേൾക്കേണ്ടി വരിക. അപ്പൊ അതിനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല.
മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മനോജ് കുവേരി, അമൃത രാമകൃഷ്ണൻ, K Pramod, Suresh Babu Elayavoor, M K Mohanan, Rajeevan Elayavoor, advocate P Indira, A P Velayudhan തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.